ലക്ഷ്മി നക്ഷത്രക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട് സുതിചേട്ടനെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് നല്ല രീതിയിൽ അപ്പം ഇത് ഇത്തരം കമൻ്റുകളോടൊക്കെ എന്താണ് പറയാനുള്ളത് കമൻറ്റ് വായിച്ചാൽ ഞാനൊക്കെ അപ്പോൾ അത് ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ പറ്റിയാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ആടെ ഭാഗത്താണ് സത്യാവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എനിക്ക് രണ്ടുപേരും സൈഡിൽ നിൽക്കാൻ പറ്റില്ല എന്റെ സത്യാവസ്ഥ അറിയില്ല കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാനൊന്ന ഷൂട്ടിന് ഇല്ലായിരുന്നു എല്ലാരും എനിക്കറിയാം അവരൊരുമിച്ചായിരുന്നല്ലോ രണ്ടുപേരും എനിക്ക് പ്രശ്നം ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കൊറേ കണ്ടു പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിയില്ല ഇപ്പം പറയുന്നാണോ ജനീഷ് പറയാൻ ആണോ എന്ന് എനിക്ക് അറിയില്ല അതുകൊണ്ട് സത്യാവസ്ഥ മനസ്സിലാവാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അല്ല രണ്ടുപേരെയും എനിക്കറിയാമെന്ന് പറയുന്നുണ്ട് രണ്ടുപേരും നമ്മളെ സുഹൃത്തുക്കളാണല്ലോ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമായി നമുക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കും എന്താണ് സത്യാവസ്ഥ അപ്പം നമുക്ക് അറിയാത്ത നമ്മളൊന്നും പറയാനും പാടില്ലല്ലോ എത്രയും പെട്ടെന്ന് കോംപ്രമൈസായി രണ്ടുപേരും നല്ല സൗകര്യ സൗഹൃദത്തിലാവട്ടെ എന്നാണ് ഞങ്ങളെപ്പോലുള്ള അവരുടെ സുഹൃത്തുക്കളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവരെക്കാളും ടെൻഷനാണ് നമുക്ക് നമുക്ക് നമുക്കാര്യം നമ്മളെ സുഹൃത്തുക്കളാണ് രണ്ടുപേരും നമുക്കിത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് മാറണമെന്ന് നിങ്ങളിവിടെ

ഷൂട്ടിംഗ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല നമ്മളവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമോ അവസ്ഥയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നമ്മൾ സ്ഥലത്തില്ലാത്തത് കൊണ്ട് ചോദിച്ചിട്ടുണ്ട് പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എനിക്ക് ഒന്നും അറിയാൻ പറ്റാത്ത നമുക്കൊന്നും മറുപടി പറയാൻ പറ്റുന്നില്ലല്ലോ അറിയാം ഇനി അടിപാടി എന്ന് പറഞ്ഞാൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അറിയും പിന്നെ ജിനിഷൻ അല്ലാതെ കുറച്ച് നാളുണ്ട് അറിയാം ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ജനീഷൻ എടുക്കാതെ രണ്ടുപേരും ഇല്ല മോനെ അതിനൊക്കെ ഒന്നുമില്ല വല്ലപ്പോഴും ഒരു ഫോട്ടോ എടുക്കാതെ പുതിയ സിനിമ ഇപ്പൊ നമ്മുടെ നാളെ റിലീസ് പിന്നെ ഇപ്പൊ പക്കുറിച്ചായിട്ട് നായനോൺ സിക്സ് എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ് പിന്നെ വാഴ എന്ന് പറഞ്ഞൊരു മൂവി ചിട്ടറിയിൽ നമ്മുടെ ഷോ പ്രൊഡ്യൂസർ അനുപേട്ടൻ്റെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഈ പിരിച്ചേണ്ട ഈ വിഷയത്തെ എനിക്കറിയില്ല മോനെ സത്യം കാര്യം ഞാൻ അങ്ങോട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല അതുകൊണ്ട് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട് സുതിച്ചേട്ടനെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് നല്ല രീതിയിൽ അപ്പോൾ ഇത് ഇത്തരം കമൻറ്റുകളോടൊക്കെ എന്താണ് പറയാനുള്ളത് എന്ന് പറഞ്ഞു കമൻറ്റ് വായിച്ചാൽ ഞാനൊക്കെ ഇന്ന് ചാവാ ഉള്ള സമയം കഴിഞ്ഞു അതുകൊണ്ട് നമ്മളിത് വാർത്തകൾ വരുന്നു കാണുന്നു ഇന്ന് അത്രേ ഉള്ളു ആ ഞാൻ കാണുന്നു ആഡിയോ അല്ല കൊള്ളാം രസമുണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ അതിനകത്ത് നിന്നോണ്ടേ നമ്മളിത് എക്സ്പീരിയൻസ് കാണുവാൻ ഭയങ്കര ഇത് തോന്നും ഞാനൊന്നും ഒരു മനുഷ്യന്റെ അടി ഉണ്ടായിട്ടില്ല പക്ഷെ എന്നെ കൊന്ന ആൾക്കാർ അടി ഉണ്ടാക്കാത്തതുകൊണ്ട് ആ ഞാനിപ്പം ഇന്നത്തെ ഇന്നലത്തെ ഞാൻ കണ്ടില്ല ബാക്കി മൂന്ന് ദിവസം ചേർത്ത് അതിൽ ഉള്ള അറിയാവുന്ന കുറച്ച് പേരെനിക്കറിയാനകത്ത് പിന്നെ നമ്മുടെ അക്സര പിന്നെ ഉച്ചച്ചി യമുനച്ചു പിന്നെ നമ്മുടെ ശരണ്യ അങ്ങനെ കുറച്ച് പേർ ഇപ്പം തീർച്ചയായി പക്ഷേ എന്നെ ഒന്നും ഇത് വിളിക്കൂലോ ഇടയിൽ തന്നെ അടി രസമാണ് അവിടെ അത് ബാഡ് എക്സ്പീരിയൻസ് ആണ് അത് പോയി നിന്നാലേ എൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ ഓക്കെ ഓക്കെ താങ്ക് യു താങ്ക് യു